Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റോക്കിംഗ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരു ഫ്ലവർ എങ്ങനെ മേക്ക് ചെയ്യണമെന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മെത്തേഡിൽ അതിൽ സ്റ്റോൺസ് ഒക്കെ ഒട്ടിച്ചു കൊടുക്കാന്നുള്ളത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ മുമ്പത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഡിഫറെൻ്റ് ആണ്. മെറ്റി മെറ്റീരിയൽ സെയിം ആണെന്നേ ഉള്ളൂ, മോഡൽ എന്തായാലും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്തെങ്കിലും നമുക്ക് എത്ര വലിയ ഷേപ്പ് വേണോ എത്ര ചെറിയ ഷേപ്പ് വേണോ അതുപോലെ അതിന് പറ്റിയൊരു സാധനം എടുക്കുക. ഇതുപോലെ ഞാനിപ്പോൾ ഇത്രയും വലിയൊരു എന്താ ഇതളായിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലത്തെ വലിയൊരു പശയുടെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വളച്ചിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് ചെയ്ത്. കറക്റ്റ് ഒരു സർക്കിളിൻ്റെ ഷേപ്പിൽ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളില്ലാതെ കൈയും കൊണ്ട് സാധാരണ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം ഒരേ ഓർഡറിൽ നമുക്ക് കിട്ടില്ല, ഓരോന്നും ഓരോ സൈസായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു മെത്തേഡ് യൂസ് ചെയ്ത് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഇതുപോലെ സ്റ്റോക്കിംഗ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലോത്തിലേക്ക് നമ്മളിതൊരു ബനിയൻ ക്ലോത്താണ് കേട്ടോ. ഈ ഒരു ക്ലോത്തിലേക്ക് നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ ദാ ഒരു സൈഡ് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നന്നായിട്ട് വലിച്ച് അപ്പുറത്തെ സൈഡും കൂടെ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ അതിങ്ങനെ ഒരു നെറ്റിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് അതിലേക്ക് നൂലും കൊണ്ട് ചുറ്റിട്ട് നമ്മൾ കെട്ടിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ബാലൻസ് വരുന്ന ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ, അതായത് കുറച്ച് കഷ്ടമാണെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഞാനിപ്പോൾ എനിക്ക് ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എന്താ പറയുക ക്ലോത്ത് ഫുള്ളായിട്ട് വെച്ച് ചെയ്തത്. പക്ഷേ ഫസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പീസ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് വെച്ചിട്ട് ചെയ്യാം, എന്നിട്ട് വലിച്ചൊട്ടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ മൂന്നും ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ഈ ഒരു മെറ്റീരിയൽ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൺലൈൻ സ്റ്റോറുകളിൽ അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ട്, ആമസോൺ എല്ലാത്തിലും അവൈലബിൾ ആണ്. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് കാരണം നിങ്ങൾ നോക്കി വാങ്ങിക്കുക. അപ്പോൾ പഠിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ റേറ്റ് കുറച്ച് എവിടെ നിന്നാണോ കിട്ടണമെന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾ ഈ നൂലിങ്ങനെ കെട്ടിട്ട് കൊടുക്കണ്ടല്ലോ, അതും സെയിം കളർ നൂലെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിൽ ആ സെയിം കളർ നൂല് എനിക്ക് അപ്പം നോക്കിയപ്പോൾ കിട്ടിയില്ല, ലാസ്റ്റാണ് കണ്ടത് കേട്ടോ. അപ്പോൾ കിട്ടിയ നൂലും കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടണല്ലോ. ആക്ച്വലി ഞാനത് തലേ ദിവസം എടുത്തു വെച്ചില്ല, ഇപ്പോഴാണ്, അതായത് ഇന്നത്തെ വീഡിയോ ഇന്ന് രാവിലെ ഒമ്പതരയ്ക്ക് ഇരുന്നിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കയ്യിൽ കിട്ടിയ സാധനം എടുത്ത് ചെയ്യണം. എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇത് ഞാൻ ഓൾറെഡി മുമ്പ് ഞാൻ ചെയ്ത് വെച്ചു, നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കണ്ടല്ലോ, അപ്പോൾ ഷോപ്പിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഓക്കെ, ഈ ഒരു മേക്കിങ്ങിൻ്റെ വീഡിയോ എന്തായാലും ഇട്ടിട്ടില്ലല്ലോ, ഇതെങ്ങനെ ചെയ്യണതെന്ന്. അപ്പോൾ ഇത് ഇടാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇത് ഇട്ടത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് എവേയുടെ കാര്യം ആരും മറക്കരുത്. നമുക്ക് ടു കെ ആവുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഗിവ് എവേയിൽ വിന്നറിനെ അനൗൺസ് ചെയ്യണതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് എവേയുടെ റൂൾസും കാര്യങ്ങളും, റൂൾസ് പ്രത്യേകിച്ച് വലിയ റൂൾസ് ഒന്നുമില്ല. ടു കെ ആവുമ്പോൾ നമ്മൾ എന്തായാലും വിന്നറിനെ അനൗൺസ് ചെയ്യും.
ഇതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ഫോം ഷീറ്റോ ഫെൽറ്റ് ഷീറ്റോ ഇങ്ങനെ സർക്കിൾ കളറിലെടുത്തിട്ട് സൂചി നൂലും കൊണ്ട് നമ്മുടെ മൂന്ന് ഫ്ലവറിൻ്റെ ഇതളുകൾ നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒട്ടിച്ചു കൊടുക്കണം അവർക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് മുമ്പായിട്ട് ഈ ഇതളുടെ ബാലൻസ് വരുന്ന ഈ ഒരു കമ്പി നിങ്ങൾ ബാക്ക് സൈഡിലേക്ക് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ബാലൻസ് വരുന്ന ആ ഒരു ക്ലോത്തൊക്കെ നിങ്ങൾ കട്ട് ചെയ്ത് കളയുക കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ഇതൾ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ ഈ ഒരു മൂന്ന് ഇതൾ തന്നെ വേണമെന്നില്ല, ഇത് അത്യാവശ്യം വലിയൊരു ഇതളാണല്ലോ, പിന്നെ വലിയൊരു ഫ്ലവറും ആവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ഇതൾ എടുത്തത്. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇതളൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചിതളോ ആറ് ഇതളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐഡിയയിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത് അതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടിവശം എന്തായാലും കവർ ചെയ്യും. നമ്മൾ എന്തൊരു മോഡൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും അടിവശം നമ്മൾ കവർ ചെയ്യുക, കവർ ചെയ്തില്ലെങ്കിൽ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ അടിവശം നമ്മൾ കവർ ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്കം മുറുക്കാന്ന് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്, തുന്നിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഏതൊക്കെ സൈഡിൽ കൂടെ എത്ര പ്രാവശ്യം തുന്നുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ടൊക്കെ നല്ല ബലത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അവിടെ ഇരുന്നോളും. വേണമെങ്കിൽ നിങ്ങൾക്ക് അടിവശത്ത് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ അടിവശത്തിലേക്ക് അടിവശത്തിൽ കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ നോർമൽ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കെട്ടിടില്ലേ, അതുപോലെ നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടി ഞാൻ കുറേ പ്രാവശ്യം തുന്നുണ്ടെന്ന് തോന്നുന്നു. തുന്നിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കെട്ടിടാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസി ആ രീതിയിൽ നിങ്ങൾക്ക് കെട്ടിട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും മോസ്റ്റ്ലി ഞാൻ ഇങ്ങനെ തന്നെയാണ് കെട്ടിടാറ്. കണ്ടു, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ട് വലിച്ചു കഴിഞ്ഞാൽ അതവിടെ ലോക്കായി ഇരുന്നോളും. എന്നിട്ട് നമുക്ക് മൂന്ന് ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കളയാം. ബാക്ക് വശം ഉറപ്പായിട്ട് ഞങ്ങൾ കവർ ചെയ്യണം കേട്ടോ. നമ്മളെന്തായാലും നമ്മൾ കവർ ചെയ്യും, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ബാക്ക് വശം കവർ ചെയ്യുക. അപ്പോൾ അത് നോക്ക്, നല്ല രീ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടി പോണത്. ആക്ച്വലി ആ ഒരു കമ്പി ഗോൾഡ് ആയത് കാരണം ഗോൾഡ് തന്നെ ചെയ്യണം. ഞാൻ ബ്ലൂ ആൻഡ് സിൽവർ തീമിലാണ് ചെയ്യാൻ വിചാരിച്ചത്. ഞാനൊരു മണ്ടി അത് ഓർക്കാതെ സിൽവർ കമ്പി എടുത്തിട്ട് വന്നിട്ട് സർക്കിളൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം നിങ്ങൾ എങ്ങനെ എല്ലാം സെയിം കളേഴ്സിൽ തന്നെ വരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നൊരു കളർ ഒന്നൊരു കളർ അങ്ങനെ ആക്കരുത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ഈ എയ്റ്റ് തൗസൻഡ് ഗം എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സ്റ്റോണിൽ ഇത് ഇതുപോലെ മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ മുക്കിയെടുത്തപ്പോൾ എനിക്കൊന്നും വന്നില്ല, കുറച്ചേ വന്നുള്ളൂ. അപ്പം ഞാൻ കൈയും കൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇത് മുമ്പ് ഞാനൊരു ഓറഞ്ച് കളർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മോഡൽ ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിൽ ഞാൻ നമ്മുടെ നോർമൽ ഗമ്മ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ബീഡ്സ് ഇട്ട് കൊടുത്തപ്പോൾ ഒരുമാതിരി ബ്ലാക്ക് കളറൊക്കെ ആയിട്ടോ കോമ്പിനേഷൻ. എനിക്കെന്തോ അതിൻ്റെ റിയാക്ഷൻ മാറിയതാണെന്ന് തോന്നുന്നു. രണ്ടിൻ്റെയും കൂടെ എന്തോ എന്തോ അതിൻ്റെ കെമിക്കൽ ഇതാവാതെ എന്താണെന്ന് എനിക്കറിയില്ല. ക്ലോത്തിലാക്കിയപ്പോൾ അത് ബ്ലാക്ക് കളറായി. അപ്പം ഞാൻ വിചാരിച്ചു ആ ഗമ്മും അത് സെറ്റായില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഈ എയ്റ്റ് തൗസൻഡ് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാമെന്ന്.
ഇതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, മുത്തുകൾ വീണ് പോകുക അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയി തന്നെ നിൽക്കും, വെള്ളം നനഞ്ഞാലും അങ്ങനെ പെട്ടെന്ന് പോകുമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ നിങ്ങൾക്ക് ഫുള്ള് ഇതിൽ ബീഡ്സ് വെച്ചാൽ ഭംഗി ഉണ്ടാവുമോ ചോദിച്ചാൽ എനിക്കറിയില്ല, ഭംഗി ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇങ്ങനെ എൻഡിൽ മാത്രം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പം ഇതാണ് നമ്മൾ ഈ മൂന്ന് ഇതളും ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ ബീഡ്സൊക്കെ നമ്മൾ മോസ്റ്റ്ലി നമുക്ക് എല്ലാ സ്റ്റോറുകളും വാങ്ങിക്കാനൊക്കെ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ഫൈനൽ റിസൾട്ട് വേണ്ടിയിട്ട് ഇതാണ്. ഇതല്ല, ഇതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ എനിക്കിപ്പോൾ ഒരു ഐഡിയയും കിട്ടാത്ത കാരണം ഞാൻ സെൻറ്റർ അങ്ങനെ വെറുതെ വെക്കുകയാണ്. നിങ്ങൾക്ക് വല്ല ബീഡ്സോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ത്രീ ഡി എഫക്റ്റ് തരുന്ന രീതിയിൽ എന്തെങ്കിലും ബീഡ്സ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇതാണ്. ഞാൻ ഓറഞ്ച് കളറിൽ ചെയ്തെടുത്തതുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഡ്രൈ ആയി കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അതിൻ്റെ ഡിസ് എന്താ പറയുക, അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഇത് ഈ ഓറഞ്ച് ബ്ലാക്ക് ഗോൾഡ് കോമ്പിനേഷൻ വന്നത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത്. അപ്പോൾ നാളെ വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.